ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈ കാണുന്നത് fuschia അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഏകദേശം രണ്ടായിരത്തിലധികം സ്പീഷീസ് ഉള്ള ഒരു പ്ലാന്റാണ് fuschia എന്ന് പറയുന്നത്. ഈ പ്ലാന്റ് വളർത്താൻ ചില ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുകയും ചില സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നതായിട്ടും കാണാം. ഇതിൻ്റെ ഏത് വെറൈറ്റീസ് ആണെങ്കിലും നമ്മൾ നടേണ്ടത് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന, എന്നാൽ പോട്ടി മിക്സിൽ ചെറിയ രീതിയിൽ തണുപ്പ് നിൽക്കുന്ന ഒരു പോട്ടി മിക്സിലാണ്. അതിന് കൊക്കോപീറ്റും മണ്ണും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ് ഏറ്റവും നല്ലത്. പിന്നെ രണ്ട് ആഴ്ചയിലൊരിക്കൽ ബാലൻസ്ഡ് ആയിട്ടുള്ള എൻ പി കെ ഫെർട്ടിലൈസർ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ചോട്ടിലൊഴിച്ചു കൊടുക്കുന്നതും ഒത്തിരി നല്ലതാണ്. എൻ പി കെ വാങ്ങുമ്പോൾ പത്തൊൻപത് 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 എന്ന റേഷ്യോയിലുള്ള എൻ പി കെ വളങ്ങൾ വാങ്ങി ഇതിന് സ്പ്രേ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ പൊട്ടാഷിൻ്റെ അളവ് കൂടിയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സും കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. നല്ല സമ്മർ സീസണിൽ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. മേൽമണ്ണിൻ്റെ നനവ് നോക്കി നനവ് കുറയുന്നതിനനുസരിച്ച് നനവ് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ മഴക്കാലത്ത് ഒത്തിരി നനയ്ക്കുകയും ചെയ്യരുത്. ഈ പ്ലാന്റ്സ് നശിച്ചു പോകാനുള്ള ഏറ്റവും വലിയൊരു കാരണമാണ് നമ്മളിതിന് സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കൊടുക്കുന്നത്. ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരില്ല. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല വെളിച്ചത്തിലാണ് ഈ പ്ലാന്റ്സ് നമ്മൾ വെക്കേണ്ടത്. തണുപ്പുള്ള ക്ലൈമറ്റിൽ മാത്രമല്ല, ചൂടുള്ള ക്ലൈമറ്റിലും ഈ പ്ലാന്റ് നന്നായിട്ട് വളരും. പക്ഷേ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തണുത്ത ക്ലൈമറ്റുള്ള സ്ഥലങ്ങളാണെങ്കിലും പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. fuschia പ്ലാന്റ്സ് വാങ്ങുന്നവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഒത്തിരി നല്ലതാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പം ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ലീഫൊക്കെ കുറച്ച് സെൻസിറ്റീവ് ആണല്ലേ. അതുപോലെ തന്നെ കുറച്ച് നനവും തണുപ്പും ഒക്കെ നിൽക്കുന്നത് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അത് ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാതെയും നമ്മൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ fuschia നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്യൂസിയയുടെ രണ്ട് വെറൈറ്റീസാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഒന്ന് ദാ ഈ കാണുന്ന റോസും വൈറ്റും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. രണ്ടാമത്തതും ചെറിയൊരു സിമിലാരിറ്റി വരുന്നുണ്ട്, എന്നാലും ദാ ഇതുപോലെ ദാ ഈ കാണുന്ന പോലെ റെഡും ഒരു വയലറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. രണ്ടിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ വേഗം തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ കേട്ടോ.